കുട്ടിച്ചാ മുട്ട. ആ
ആ പിടിച്ചാണ് രീതിന്റെ.
ഒന്ന് ഫ്രിഡ്ജിൽ തപ്പി നോക്കി തിന്നാറില്ലേ?
പൊളി.
ഹേ കുട്ടീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? അപ്പോൾ ഇന്ന് ഞങ്ങളൊന്ന് പുറത്ത് പോകാൻ കേട്ടോ. വീട്ടിലെ സാധനങ്ങളെല്ലാം തീർന്നിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസമായിട്ട് ഇപ്പൊ പോണം ഇപ്പൊ പോണം എന്ന് പറഞ്ഞ് വിചാരിച്ചിട്ട് ഇപ്പോഴാണ് പോകാൻ പറ്റിയത്.
എന്താ കൊണ്ട് പോണ?
അപ്പൊ നമ്മുടെ മുളന്തുരുത്തി മാർക്കറ്റിൽ തന്നെയാണ് കേട്ടോ പോകുന്നത്. കുട്ടിച്ചനും ഉണ്ട്, ഞാനും ഉണ്ട്, ചേട്ടയും ഉണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ പോയി സാധനങ്ങളൊക്കെ മേടിക്കട്ടെ കേട്ടോ. അങ്ങനെ ചന്തയിൽ പോകുന്നതിന് മുന്നേ DTDC ഒരു കൊറിയർ വന്നിട്ടുണ്ടെന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കൊറിയർ കളക്ട് ചെയ്തിട്ട് നേരെ ചന്തയിലോട്ട് പോകാമെന്ന്. കാരണം ഈ ഒരു പ്രോഡക്റ്റ് എനിക്ക് ഭയങ്കര സ്പെഷ്യൽ, ഞാൻ ഭയങ്കര വെയിറ്റ് ചെയ്തിരുന്ന പ്രോഡക്റ്റ് ആയിരുന്നേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ ചന്തയിലോട്ട് വിട്ടു കേട്ടോ. അവിടെ കുറേ കടകളൊക്കെ അവധിയായിരുന്നു, ഏതാണെന്ന് അറിയാൻ പാടില്ല, I mean അടവായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പച്ചക്കറി മേടിക്കാനായിട്ട് ഈ കടയിലോട്ട് ചെന്നു. ഈ കടയിലാണ് നമ്മൾ സ്ഥിരമായിട്ട് പച്ചക്കറി മേടിക്കാൻ പോകാറ്. ഞാൻ സാധാരണ സഞ്ചി എപ്പോഴും എടുക്കണം എടുക്കണമെന്ന് വിചാരിക്കും കേട്ടോ. പക്ഷേ ഇന്നാണ് എടുക്കാൻ പറ്റിയത്. എപ്പോഴും മറന്നു പോകാറുണ്ട് കേട്ടോ അതെടുക്കാനായിട്ട്. അപ്പോൾ പാതി പച്ചക്കറിയൊക്കെ മേടിച്ച് വണ്ടിയിലോട്ട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടായി പറഞ്ഞു, എടി നീ റൈറ്റ് സൈഡിലോട്ട് നോക്കിക്കെന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ CID Moosa സിനിമയ്ക്കകത്തെ പോലത്തെ ഒരു പട്ടി അപ്പുറത്തെ വണ്ടി എത്തി നോക്കിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് ഞാൻ കണ്ടപ്പോഴത്തേക്കും പേടിച്ചു പോയി കേട്ടോ. അപ്പോഴത്തേക്കും കുട്ടിച്ചൻ എന്താണെന്ന് അറിയാനായിട്ട് ഓടിച്ചാടി ഫ്രണ്ടിലോട്ട് അല്ല ബാക്കിലോട്ട് വന്നേ. അപ്പോൾ ഇവർ ദൂരെ മാറിയെന്ന് ഹായ് ബായ് ഒക്കെ പറയാനായിട്ട് ഭയങ്കര ധൈര്യമാണ്, അടുത്തോട്ടേക്കൊന്നും ചെല്ലത്തില്ല കേട്ടോ. അപ്പോൾ പാതി പച്ചക്കറി ഞാൻ വണ്ടിയിലോട്ട് എടുത്ത് വെച്ചിട്ട് പാതി പച്ചക്കറി ചേട്ടൻ ബില്ല് ചെയ്തില്ല കേട്ടോ. അപ്പോൾ അത് ബില്ല് ചെയ്ത് വെച്ചേരെ, ഞാൻ എന്നിട്ട് ചിക്കൻ മേടിച്ചിട്ട് പോരാന്ന് പറഞ്ഞിട്ട് അപ്പുറത്തെ കടയിലോട്ട് ചിക്കൻ മേടിക്കാൻ വന്നേ.
ഇത് പോയില്ലേ? അങ്ങനെ അങ്ങ് ശീലമായി പോയി. ആ, ഇവിടെ മാത്രം, നമ്മുടെ ഇവിടെ മാത്രമേ 365 ദിവസം മാർക്കറ്റിൽ മീൻ കിട്ടണ വേറെ എങ്ങും കിട്ടില്ല.
അല്ലേ? അങ്ങനെ ചിക്കനും മുട്ടയും പച്ചക്കറിയും എല്ലാം കൂടെ മേടിച്ച് കാറിലോട്ട് കയറ്റി വെച്ചേ.
ഇനി എവിടെ പോവാ?
അയ്യോ, അങ്ങനെ ഒരു ലോഡ് സാധനങ്ങൾ ഞാനുണ്ടല്ലോ ശരിക്കും പറഞ്ഞ ചിക്കൻ എത്ര കിലോയ്ക്കെന്ന് ചോദിച്ചപ്പോ ചേട്ടായി ചിക്കന് കിലോയ്ക്ക് എത്രയാന്ന് ചോദിച്ചപ്പോ ചേട്ടൻ പറഞ്ഞു 160 രൂപയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ 160 രൂപന്ന് പറഞ്ഞു. അയ്യോ ദൈവമേ, വൻ മണ്ടത്തരാണ്. അപ്പൊ ഞാൻ ചേട്ടനോട് പറഞ്ഞു, 160 രൂപയോ, കുറഞ്ഞു പോയല്ലോ ചിക്കന് വില എന്ന് പറഞ്ഞു. അല്ല, എന്നിട്ട് അപ്പൊ എന്റെ തലയില് 2 ചിക്കൻ എന്ന് പറഞ്ഞാൽ 160 പ്ലസ് 160. അയ്യോ, ഞാനാണെങ്കിൽ എന്നിട്ട് ആ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ എന്നാ 160 രൂപയല്ലേ ഉള്ളൂ, ചേട്ടാ 2 ചിക്കൻ എടുത്തു പറഞ്ഞേ. അവസാനം പേയ്മെന്റ് വന്നപ്പോ 750 രൂപ.
പോയാ.
2 ചിക്കൻ ഇങ്ങനെ 750 രൂപ, 160 പ്ലസ് 160 എത്രയാട്ടെ? 200 അല്ല 320 വരത്തുള്ളൂ. ഞാൻ അമ്മ 750 രൂപയല്ലേ, ഓക്കെ കുഴപ്പമില്ല, ഞാൻ അടച്ചേക്കാം. കാരണം ചിക്കനൊക്കെ വേണ്ടി പീസ് പീസാക്കിയിട്ടൊക്കെ കൊണ്ട് തന്ന്.
ഒരു ചിക്കന് 1 കിലോ എന്നാ നീ വിചാരിച്ചേ?
അല്ല, ഞാൻ പെട്ടെന്ന് പിന്നെ ചോദിച്ചു, ഒരു ചിക്കൻ 2 കിലോ വരെ വരാമില്ലേ?
രണ്ട്
ആ, അപ്പൊ അങ്ങനെ എന്തായാലും അപ്പൊ ഞാൻ അവിടെ പച്ചക്കറി കടയിൽ പോയി പച്ചക്കറിയൊക്കെ ഓർഡർ ചെയ്തിട്ടല്ല, അവിടെ നമ്മൾ പറയും. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നും അത്യാവശ്യം നല്ല രീതിയിൽ പച്ചക്കറി മേടിച്ചായിരുന്നു കേട്ടോ. കാരണം സാധനങ്ങളൊക്കെ എല്ലാം തന്നെ തീർന്നായിരുന്നു. കുറച്ച് നാളുകളായിട്ട് മേടിക്കണം മേടിക്കണം എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് ഞാൻ എന്നിട്ട് ചിക്കൻ മേടിക്കാനായിട്ട് തൊട്ടപ്പുറത്തെ കടയിൽ പോയി. അവിടെ നിന്ന് ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്കും ഇവിടുത്തെ പച്ചക്കറി കടയിലെ ബില്ല് റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ബില്ല് പേ ചെയ്തു. പിന്നെ ഞങ്ങള് എനിക്കാണെങ്കിൽ ഉണ്ടല്ലോ ഇന്നലെ ഉറക്കമൊന്നും തീരെ ശരിയായില്ല കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ എഴുന്നേറ്റ് രാവിലെ എഴുന്നേൽക്കേണ്ടിയും വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഉറക്കം വരും. ആകെ ഞാൻ ഇന്നലെ ഉറങ്ങിയത് എനിക്ക് തോന്നുന്നു വളരെ തുച്ഛമായ മണിക്കൂറുകൾ മാത്രമാണ്. അപ്പോൾ എനിക്കും നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇവിടെ അടുത്ത് നമ്മുടെ മുളന്തുരുത്തി പള്ളിത്താഴം അല്ലേ ഏട്ടി?
പള്ളിത്താഴല്ലേ? പള്ളിത്താഴത്തെ ഒരു അടിപൊളി ചായക്കടയുണ്ട് ഇവിടെ. ഇവിടുത്തെ പഴംപൊരി ഒരു രക്ഷയില്ലാത്ത പഴംപൊരിയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചെന്നാ പിന്നെ ഇവിടെ വന്ന് ചായയും പഴംപൊരിയും കഴിക്കാനും. ഓക്കെ,
എനിക്കാണെങ്കിൽ പൊതുവെ പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇവിടുത്തെ പഴംപൊരി ഉണ്ടല്ലോ, എൻ്റെ പൊന്നു ഒരു രക്ഷയില്ലാത്ത പഴംപൊരിയാണ്. ഞാനാണെങ്കിൽ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഡെയിലി എന്ന പോലെ ചേട്ടായിനെ വിട്ട് ഇവിടുന്ന് പഴംപൊരി മേടിപ്പിക്കുമായിരുന്നു. കാരണം അത്രയ്ക്ക് കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ആദ്യമായിട്ടാണ് ഇവിടെ വന്ന് കഴിക്കുന്നത്. സാധാരണ ഞാൻ പാഴ്സലായിട്ട് മേടിച്ചുകൊണ്ട് പോവാണ് ചെയ്യാറ്.
എങ്ങനെയുണ്ട് രണ്ടോടെ?
എടാ കോലുമിട്ടായും പഴംപൊരിയും കൂടെ ആരുടെ തിന്നുവാടാ?
പച്ചക്കറി കടയിൽ നിന്ന് ഞാനൊരു കോലുമിഠായി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കോലുമിഠായി മറ്റേ കയ്യിലും ഇപ്പുറത്തെ കയ്യിൽ പഴംപൊരി പിടിച്ചോണ്ടാണ് കേട്ടോ അവൻ പഴംപൊരി കഴിക്കുന്നത്. അപ്പോൾ അവിടെ നിൽക്കണ ചേട്ടന്മാരൊക്കെ കളിയാക്കുമായിരുന്നു, നീ മറ്റേ പഴംപൊരിയും ബീഫും പോലത്തെ വേറെ എന്തെങ്കിലും കോമ്പിനേഷൻസ് പുതിയതായിട്ട് ഉണ്ടാക്കുവാണോ എന്നൊക്കെ ചോദിച്ചിട്ട്.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ആണോ? പഴംപൊരി അത്ര പോരാ, അതുകൊണ്ട് അവൻ അതിൽ പിടിക്കുമല്ലേ, രണ്ടിലും മിക്സ് ചെയ്തു. ഒരു കട്ട
പറഞ്ഞപ്പോ അനുസരിച്ച് പൊക്കോളാൻ പറഞ്ഞപ്പോ പട്ടിയും പോയി.
ഇവിടെ നിന്നപ്പോഴും എവിടെ നിന്ന് ഒരു പട്ടി ചാടി ഓടി വന്നു. ഇവനാണെങ്കിൽ പട്ടിയോട് പൊക്കോളാൻ പറഞ്ഞപ്പോൾ കറക്റ്റായിട്ട് പട്ടി അനുസരിക്കുകയും ചെയ്തു. മനസ്സിലായിട്ടാണോ എന്തോ അറിയത്തില്ല. അപ്പോൾ ഇവിടെ നിന്ന് ചായയും പഴംപൊരിയൊക്കെ കഴിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. ചായ ഇവിടുത്തെ കുടിക്കുന്നത് പോലും ഞാൻ ആദ്യമായിട്ടാണ്. സാധാരണ ഞാനോ അല്ലെങ്കിൽ ചേട്ടായോ ഇവിടുത്തെ പഴംപൊരി പാഴ്സൽ മേടിച്ചുകൊണ്ട് പോകാൻ കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഞാൻ ചേട്ടനോട് ചോദിക്കുമായിരുന്നു കടയുടെ പേരെന്താണ്. അപ്പോൾ ചേട്ടായി പറഞ്ഞു ഡിലൈറ്റ് ബേക്കേഴ്സ് ആണ് കടയുടെ പേര്. ഇത് പണ്ട് മുതലേ ഭയങ്കര ഫേമസ് ആണ്. ഇവിടെ ശരിക്കും പറഞ്ഞാണല്ലോ ഒരു 4 മണി സമയത്തൊക്കെ വന്ന് എൻ്റെ പൊന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ പോലുള്ള സ്ഥലം കിട്ടത്തില്ല കേട്ടോ. അങ്ങനെ ചെറുതായിട്ട് മഴയൊക്കെ ചേർത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു മഴ പഴംപൊരി ചായ അന്തസ്സ് മറ്റേ ഡയലോഗില്ലേ.
ഓക്കെ, അപ്പൊ നമ്മള് പഴംപൊരിയൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ.
പറ, ചോദിക്ക്.
അപ്പോ പച്ചക്കറി കടയിൽ കയറിയപ്പോ കുട്ടിച്ചിന് മിഠായി വേണമെന്ന് പറഞ്ഞപ്പോ അവിടുന്ന് ഒരു മിഠായി മേടിച്ചു.
അപ്പൊ ഞാൻ ചോദിച്ചില്ലേ, അപ്പൊ ഞങ്ങൾക്ക് വേണ്ടേ?
അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ രണ്ട് കോല് മിഠായി കൂടെ മേടിച്ചായിരുന്നേ. അപ്പൊ ഞങ്ങള്
ഞങ്ങൾക്ക് മിഠായി വേണ്ടേ?
തിരിച്ച് വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുവാണ്.
പറ. കുടിച്ചിന് മാത്രം മിഠായി മാത്രം.
ഞാനാണെങ്കിൽ അയ്യോ ഇത് കോലിന്ന് വിട്ടുപോയത്, അതുകൊണ്ട് ഭയങ്കര പാടാ തിന്നാനായിട്ട്.
കുടിച്ച ഒരു മിഠായി പോലും കഴിച്ചോ?
മിക്കവാറും ഞാൻ ഒറ്റയടിക്ക് വിഴുങ്ങാൻ ചാൻസ് ഉണ്ട്.
കഴിച്ചോ?
ഇതാ എളുപ്പം. അപ്പം ഞങ്ങളുടെ കോല് മിഠായി കുട്ടിച്ചന് കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കൊതി കൊത്തിയിരിക്കുകയാണ്. എന്ത് പറ്റൂപ്പാ? ഇതിന്റെ ഇടയിലൂടെ രണ്ട് കണ്ണ് കാണാം കേട്ടോ. ഇന്നുണ്ടല്ലോ എനിക്ക് പറ്റുവാണെങ്കിൽ ചെന്ന് കയറി കിടന്ന് ഉറങ്ങണം കുറച്ചു നേരം. എന്നിട്ട് വൈകുന്നേരത്തേക്ക് ബിരിയാണി ഉണ്ടാക്കാന്ന് വിചാരിച്ചോണ്ടാണ് ഇരിക്കുന്നത്. പറ്റുവാണെങ്കിൽ ഉണ്ടാക്കണം. അയ്യോ ബീൻസ് മേടിച്ചില്ലോട്ട്.
ബീൻസെല്ലാം ഉണ്ടാകും.
സാധാരണ ഞാൻ ബിരിയാണി ആയിട്ടാണ് ഉണ്ടാക്കാറ്. അതായത് എനിക്ക് ബിരിയാണി നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കത്തില്ലേ ബിരിയാണിക്കകത്ത് ക്യാരറ്റും ബീൻസും എല്ലാം കൂടി ഇട്ടിട്ട് അവസാനം ബിരിയാണി ഒരു പേര്. ഞാൻ പക്ഷെ അങ്ങനെയല്ല കേട്ടോ. എനിക്ക് ബിരിയാണി എന്ന് പറഞ്ഞാൽ അതിനകത്ത് സവാളയും പിന്നെ നെയ്യും അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ. അയ്യോ മുന്തിരിങ്ങ മേടിച്ചല്ലോ കേട്ടോ.
എന്തിനു വീട്ടിലുണ്ടല്ലോ,
ചോറിന് കട നിർത്താവുന്ന മുന്തിരിങ്ങ മേടിക്കണം. അവിടെ കിട്ടും.
സബ്ജന കട ഉണ്ടോ?
ആ തിരിയണ വഴിയില്ലേ ഉണ്ടായിരിക്കും.
സൈഡിൽ നടത്തിയത് അപ്പം തീരുന്നതിന്
മുന്തിരിങ്ങ മേടിക്കണം. ബാക്കിയെല്ലാം ഉണ്ട്. അപ്പൊ ബിരിയാണി ഉണ്ടാക്കാൻ ഓർത്തോണ്ടിരിക്കുന്നത്.
ഇവിടെ ഉണ്ടോ?
ഒരു പക്ഷെ പാർക്കിയ സ്ഥലമല്ലോ.
നോക്കാം.
മിഠായി പല്ലിലൂട്ടുന്നു,
പല്ല് ചൊറിയണം. മോണം മോണം മോണം.
പല്ല് ചൊറിയുന്നു. ഭയങ്കര ഓണ തിന്നാനായിട്ട്. ഓ അപ്പം ഞാൻ എന്നിട്ട് പോയി മുന്തിരിങ്ങ മേടിച്ചിട്ട് വരാം. അപ്പം നമ്മുടെ സവാള, മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്, ഇത്ര സാധനങ്ങളാണ് എനിക്ക് ബിരിയാണി ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളൂ. പിന്നെ മല്ലിയില, പുതിനയില. അല്ലാതെ നമ്മുടെ ഈ ബീൻസും ക്യാരറ്റും ഒക്കെ
മേടിച്ചിട്ട് വരുമോ?
ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പേരും ബിരിയാണി എന്നല്ല, അതാണ് ഫ്രൈഡ് റൈസ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന്. പക്ഷെ ബീൻസ് ഇല്ല. പറ്റുവാടെ പോയി ബീൻസും മുന്തിരിങ്ങയും ഞാൻ പോയി മേടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ ചേട്ടയ്ക്കറിയോ? ചേട്ട അറിയില്ല. ഞാൻ ബിരിയാണി ഉണ്ടാക്കാന്ന് വിചാരിച്ചാണ് ഇരുന്നേ. പക്ഷെ ബിരിയാണിയുടെ അരി വീട്ടിലില്ലായിരുന്നു. കടയിൽ ചെന്നപ്പോഴാണ് അറിഞ്ഞത്. അയ്യോ, കണ്ടപ്പോഴാണ് ഓർത്തത്, അയ്യോ ബിരിയാണിയുടെ അരി വീട്ടിലില്ലല്ലോ, പിന്നെ ഞാൻ എന്തെടുത്തിട്ടുണ്ടാക്കി ബിരിയാണി വെക്കൂന്ന്.
എടി, എടി, മുട്ട.
കുട്ടിച്ചാ മുട്ട. ഇവിടെയാണെങ്കിലേ മുട്ട മേടിച്ചിട്ട് താഴെ വെച്ചേക്കുവാ. അപ്പുറത്താണെങ്കിൽ റേച്ചുവിന്റെ കാർ സീറ്റർ ഇരിപ്പുണ്ട്. അപ്പൊ ബാക്കിൽ ഇരിക്കാനായിട്ട് സ്ഥലമില്ല. ഇവനാണെങ്കിൽ അന്നേരം കറക്റ്റ് ബാക്കിലോട്ട് വരണം.
ആടാ,
അപ്പൊ ബിരിയാണിയുടെ റൈസ് മേടിച്ചിട്ടുണ്ട്. ഇനി തൈര് തീർന്നു. ഞാൻ സാധാരണ ഓറയോ ഒഴിച്ച തൈരാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇനിയിപ്പോ ഇവിടെ തൈര് കിട്ടുന്ന ഒരു കടയുണ്ട് കേട്ടോ. സാബു ചേട്ടൻ എന്നാണ് പുള്ളിയുടെ പേര്. ആ കടയിലാണെങ്കിൽ കുപ്പി അത്യാവശ്യം അത് വീട്ടിലുണ്ടാക്കുന്ന തൈര്. അപ്പൊ ആ തൈര് കിട്ടും. അപ്പൊ എവിടെയാ ഇത്?
അത് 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 ബെന്നിച്ചേട്ടനാ.
ആ ബെന്നിച്ചേട്ടൻ, അതാ ഉദ്ദേശിച്ചേ. സാബു ചേട്ടൻ.
ദേ ഇതാണ് സാബു ചേട്ടൻ.
ഇതല്ല ഇതല്ല.
അപ്പൊ ബെന്നിച്ചേട്ടൻ എടുക്കാൻ പോവാനോ?
ആ ബെന്നിച്ചേട്ടൻ എടുക്ക പോണോ? തൈര് വേണ്ടേ?
അത് ഇവിടെ നിന്ന് മേടിച്ചപ്പോഴെ തൽക്കാലം.
ഇവിടെ ഇല്ല തൈര്, ഇത് പാക്കറ്റ് തൈര്, അത് കൊള്ളത്തില്ല കേട്ടേ. ഇനിയിപ്പോ മുന്തിരിങ്ങ, നമ്മുടെ ഉണക്കമുന്തിരി ഇല്ലേ ബിരിയാണിയിൽ ഇടാനായിട്ട്, അതില്ലായിരുന്നു, അത് തീർന്നു പോയായിരുന്നു. അപ്പോ അതും മിക്കവാറും ആ കടയിൽ കിട്ടൂലേ ചേട്ടേ?
അതറിയില്ല. ഇല്ലേ മോളിൽ നിന്ന് ഇച്ചിരി എടുക്കാം.
മുകളിലുണ്ടാവും ഞാൻ ചില അവിടെ വലിയ മുന്തിരിങ്ങ ഉണ്ടാവുള്ളൂ, അവിടെ ചെറിയ മുന്തിരി മേടിക്കാറില്ല.
നമ്മുടെ കയ്യിലുള്ള
നമ്മുടെ കയ്യിലുള്ളത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഫ്രിഡ്ജിൽ തപ്പി നോക്കി തിന്നാറില്ലേ, അത് തീർന്നു പോയി.
ഞാനോ?
ആ ചേട്ടയും ബ്ലാക്ക് മുന്തിരി ബിരിയാണിന്ന് എവിടെന്നാ ചേട്ടായിക്ക് ബ്ലാക്ക് മുന്തിരി കിട്ടിയിട്ടുള്ള?
ആ മറ്റേ ബ്ലാക്കോ?
ചേട്ടായി ബിരിയാണിയിൽ ബ്ലാക്ക് മുന്തിരി ഇടും അത്ര. എന്താ ദൈവമേ.
ഇത് നോക്കാലോ.
അങ്ങനെയാണെങ്കിൽ മുസ്ലിം എന്നുള്ള ബ്ലാക്ക് മുന്തിരി എടുത്തിട്ടാ പോരെ എനിക്ക്. എന്റെ മുന്നേ ആ ഉണക്ക മുന്തിരി എന്തായാലും മേടിക്കാനായിട്ട് പോവാണ്. ഭയങ്കര മഴയാണ് കേട്ടോ.
ഇവിടെ മഴയാണ്.
വൈപ്പറിന്റെ സ്പീഡ് ഇതിലും കൂട്ടാൻ പറ്റൂല, അല്ലെ കുറച്ചും കൂടെ കൂട്ടായിരുന്നു, കാരണം അത്രയ്ക്ക് മഴയാണേ.
നമ്മള് മഴയത്താ പോവാ.
നീ മഴയത്താണോടാ ഇരിക്കുന്നത്? നീ കാറിനകത്തല്ലേടാ ഇരിക്കുന്നേ? ഉടായിപ്പം കുഞ്ഞെ, അവന് മിഠായി കിട്ടിയില്ല. മിഠായി കിട്ടിയില്ല എന്നല്ല, ഞങ്ങളുടെ മിഠായി കൊടുത്തില്ല എന്ന് പറഞ്ഞു ഇവിടെ കിടന്ന് കാർച്ചയായിരുന്നു.
പാട്ടോ.
ചേട്ടാ ഈ മുന്തിരി മേടിക്കാനായിട്ട് പോയേക്കുവാണ്. ദൈവമേ, കറുത്ത മുന്തിരി വല്ലതും മേടിച്ചോണ്ട് വരുമോ എന്തോ ബിരിയാണിക്കിടാണെന്നും പറഞ്ഞോണ്ട്. എന്നെ അവിടുന്ന് പൊക്കി കാണിച്ചായിരുന്നു ഇതാണോന്ന് ചോദിച്ച്. അത് ഞാൻ തോന്നുന്നു. മുന്തിരിയും തൈരും, കുപ്പിയിൽ തൈര് കിട്ടും, അത്യാവശ്യം നല്ല കട്ടി തൈരാ. കറക്റ്റ് ആയിട്ടുള്ള മുന്തിരി തന്നെ മേടിച്ചോണ്ട് നമ്മുടെ ഉണക്ക മുന്തിരി 5 പാക്കറ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് വലിയ മുന്തിരിയാണ്, ചെറുതില്ലായിരുന്നോ ചേട്ടേ?
ഇല്ലില്ല, ഇതുണ്ട് ആകെ.
കുഴപ്പമില്ല, ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മുന്തിരിയും തൈരും അരിയും കിട്ടിയിട്ടുണ്ട്.
എടാ ഹലോ. ആ എടാ.
ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണേ.
അങ്ങനെ സകലമാന സാധന സാമഗ്രികളെല്ലാം കൂടെ മേടിച്ചിട്ട് ഞങ്ങൾ നേരത്തെ വീട്ടിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ വീട്ടിലെത്താറായപ്പോഴത്തേക്കും മഴ നല്ലോണം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും മഴ അത്യാവശ്യം ചാർന്നുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ വണ്ടി മേളിലാണ് കേട്ടോ ഇടാറ്. ഇന്നിപ്പോൾ സാധനങ്ങൾ കുറേ ഉള്ളതുകൊണ്ട് നേരെ വണ്ടി താഴോട്ടേക്കാണ് കേട്ടോ കൊണ്ടുപോയത്. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും റേച്ചിന്റെ പഴം പുഴുങ്ങിയതൊക്കെ കഴിച്ചുകൊണ്ട് പോട്ടെ കുടയൊക്കെ പിടിച്ചുകൊണ്ടാണ് കേട്ടോ നിൽക്കുന്നത്. നല്ല രസമായിരുന്നു നിപ്പ് കാണാനായിട്ട്. പിന്നെ സാധനങ്ങളെല്ലാം കൂടെ വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ട് ഞങ്ങൾ നേരെ എല്ലാം കൂടെ അകത്തോട്ടേക്ക് കയറ്റി വെച്ചേ.
ഓക്കെ, അപ്പൊ സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിലോട്ട് വന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. അയ്യോടാ, ഇവിടെ ഒരാൾ നടന്ന് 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 വരുന്നുണ്ടേ. നമ്മുടെ പൊന്നേ, പഴമൊക്കെ തിന്നിട്ട് ഞങ്ങൾ ഗുഡ് ഗേൾ ആയിട്ടിരിക്കുവാണേ. റേച്ചുമ്മ ഇവിടെ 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 നോക്കിക്കേ, ഹായ് പറ. Hi hi guys, ഇച്ചിരി hi guys, hi guys, say hi, hi guys. ഞാൻ ഇപ്പോൾ പഴം പുഴുങ്ങി തിന്നിട്ടിരിക്കുവാണ്. ആ അപ്പോൾ എനിക്കുണ്ടല്ലോ സൈലിഷിന്നൊരു ഡ്രസ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അൺപാക്ക് ചെയ്ത് നോക്കണം, പൊട്ടിച്ച് നോക്കണം. ആ പിടിച്ചോ പിടിച്ചോ. ചേച്ചി പോവാണ്, ചേച്ചി പൊക്കോ, ചേച്ചി ടാറ്റ, ബൈ ഗൈസ്. ഞാൻ വന്നില്ല അത്. ചേച്ചിമ്മ ഭയങ്കര നോട്ടമാണേ. ആ ആ ഗൈസ് ഗൈസ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്നാ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇനി ബിരിയാണി ഉണ്ടാക്കാനുള്ള പണിയിലോട്ട് കിടക്കട്ടെ. അതിന് മുന്നേ എനിക്ക് സൈലിഷിൽ നിന്നൊരു ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കണം. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ മാറിയിട്ട് ചിക്കൻ നന്നാക്കി എടുക്കണമല്ലോ. അപ്പോൾ ചേച്ചി ചിക്കൻ നന്നാക്കിക്കൊണ്ടിരിക്കുക. അപ്പം അത്രയും നേരം താണ്ടെ റേച്ചുവിനെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവളാണെങ്കിൽ ഇതാണ്ട് ഈ കൂടാരത്തിൻ്റെ അകത്തിരുത്തിയിട്ട് ഭയങ്കര കാർച്ച ബഹളമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ഇവളെ ഒന്ന് എടുത്തോണ്ട് നടക്കാമെന്ന്. കുറേ നേരമൊക്കെ അതിൻ്റെ അകത്തിരിക്കും കേട്ടോ. ഓ എന്തുവാ, കുറേ നേരമൊക്കെ അതിനകത്തിരിക്കും കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആളുടെ മൂഡ് മാറും. പിന്നെ കിടന്ന് കരച്ചിലും ബഹളമൊക്കെ ആവും. ഓയ്, നമ്മൾ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അവളോട് മിണ്ടണം, എന്നാലാണ് അവള് സമ്മതിക്കത്തുള്ളൂ നമ്മളെ സംസാരിക്കാനായിട്ട്. അല്ലെങ്കിൽ അവൾ സമ്മതിക്കത്തേ ഇല്ല, ഇങ്ങനെ ഒച്ച വെച്ചുകൊണ്ടേയിരിക്കത്തുള്ളൂ. ആ പോ എന്നൊക്കെ പറഞ്ഞോണ്ട്. ഓയ് അപ്പോൾ ഇനിയിപ്പോൾ ചിക്കൻ ക്ലീൻ ആക്കിയിട്ട് ചിക്കൻ കറി വെക്കണം. ബിരിയാണിക്കുള്ള റൈസ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വൈകുന്നേരത്തേക്കൊക്കെ ആകുമ്പോഴത്തേക്ക്, ഉച്ചക്കത്തേക്ക് എന്തായാലും ഇപ്പോൾ ഓൾറെഡി ഉച്ചയ്ക്കുള്ള ചോറിനുള്ള സമയമായല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് ബിരിയാണി ഉണ്ടാക്കാന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇരിക്കണേ.
അപ്പോൾ ചേച്ചി തന്നെ ചിക്കനൊക്കെ ക്ലീനാക്കി ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേച്ചി പറയുമ്പോഴാണ് ദാണ്ട് ഈ ഒരു സംഭവം ഞാൻ അറിയുന്നത്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനെ ആരും ചെയ്യുന്നത്. അതായത് ചിക്കൻ്റെ ഹേർട്ടില്ലേ, ഹേർട്ടിൻ്റെ അകത്ത് ബ്ലഡ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്തോ ചെയ്യണമെന്ന് വെച്ചാൽ ആ ഹേർട്ട് നടുവേന്ന് കീറിയിട്ട് ആ ബ്ലഡ് അങ്ങ് എടുത്ത് കളയണം. അപ്പോൾ എനിക്കിതുവരെ അറിയത്തില്ലായിരുന്നു കേട്ടോ അങ്ങനെ ഒരു സംഭവം. അപ്പോൾ ചിക്കൻ്റെ മണം കെട്ട് തോണ്ടെ അവിടെ നിന്ന് എവിടെ നിന്ന് ഒരു പട്ടി ഓടി വന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ റേച്ചുവിന് വേണ്ടി കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ പീസസ് മാറ്റി വെച്ചേ. പിന്നെ മൊത്തം ചിക്കൻ എന്നത്തേക്ക് ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ളത് മാത്രം മാറ്റി വെച്ചിട്ട് ബാക്കി എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കാന്ന് വിചാരിച്ചേ.
ഓക്കെ, അപ്പോൾ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാന്ന്. അങ്ങനെ കിച്ചണിലോട്ട് വന്നപ്പോൾ കുറച്ച് അലക്കുലത്തെ സാധനങ്ങളൊക്കെ കിച്ചണിൽ ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചൊന്ന് ക്ലീൻ ചെയ്തിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാന്ന്. അപ്പോഴത്തേക്കും തൈര് തീർന്നു പോയായിരുന്നേ. അപ്പോൾ തൈരെടുത്ത് ഞാൻ ഉറയൊഴിച്ച് വെച്ചു. പിന്നെ ഈ തൈര് ഉറയൊഴിച്ച് വെക്കണ സ്ഥലമാണ് ദാ ഈ എന്തുവായിരുന്നു ജനാലിൻ്റെ സൈഡ്. അപ്പൊ അതങ്ങ് ഉറയൊഴിച്ച് വെക്കാനായിട്ട് നോക്കിയപ്പോഴത്തേക്കും അവിടെ ഫുള്ള് പൊടിയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ആ പൊടി അങ്ങ് തുടച്ച് കളഞ്ഞിട്ട് ഈ സാധനം വെക്കാന്ന്.
ഞാൻ സത്യം പറഞ്ഞാൽ അവിടെ ഇത്രയും പൊടിയുള്ള കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ആ തൈരിൻ്റെ കുപ്പി വെക്കാൻ വന്നപ്പോഴാണ് സത്യം പറഞ്ഞാൽ അത് കണ്ടത് പോലും.
ഈ ഏത് നല്ല മൂത്ത കറിവേപ്പിലക്ക് എന്തു നല്ല മണമെന്നറിയോ?
അതിന്റെ മണം. അതിന്റെ അജിയുടെ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറിവേപ്പിലയുടെ മണം.
എനിക്ക് ഇഷ്ടമാണ്.
അതെ, ചിലരുണ്ട് മൂക്കാത്ത ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ഫ്ലേവർ ഒന്നും കറിവേപ്പിലയുടെ കിട്ടത്തില്ല.
ഫ്ലേവർ കിട്ടത്തില്ല. പിന്നെ അത് ചുമ്മാ വേരിന് വേണ്ടി വെച്ചേ.
നല്ല മൂത്ത കറിവേപ്പില വേണം ഇടാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ചിക്കൻ അരിയാനുള്ള സവാള ഞാൻ ചേച്ചിക്ക് എടുത്തു കൊടുത്തേ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ആ ജനാല ഫുള്ളങ്ങ് ക്ലീൻ ചെയ്യാന്ന്. കാരണം ഓൾറെഡി ഞാൻ കണ്ടു മുകളിൽ പൊടിയുള്ള കാര്യം. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാതിരുന്നാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ സ്ലാബിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ജനാല ഫുള്ളങ്ങ് ക്ലീൻ ചെയ്തേ. സത്യം പറഞ്ഞാൽ പേടിച്ച് പേടിച്ചാണ് ഞാൻ ആ സ്ലാബിൻ്റെ മണ്ടയിൽ കയറിയത്. കാരണം കഴിഞ്ഞ ദിവസം ഒന്ന് ഉരുണ്ട് കെട്ടി വീണതേ ഉള്ളൂ. ഇനി ഒന്നും കൂടെ വീഴാനുള്ള ത്രാണി എനിക്കില്ല ഗൈസ്.
കണ്ടോ, നല്ല പൊടി ഉണ്ടായിരുന്നു. ഈ സൈഡിൽ ഞാൻ അങ്ങനെ തുടയ്ക്കാറുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മഴക്കാലമായതുകൊണ്ട് പെട്ടെന്ന് അതായത് പൂത്തിരിക്കുന്നൊരു ഇതായിട്ട് തോന്നും. അപ്പൊ ഞാൻ നല്ല ചെളിയുണ്ട് ദൈവമേ. ആൾക്കാർ വിചാരിക്കും അടിയും തുടയൊന്നുമില്ലാത്ത വീടാണോ ദൈവമേ എന്ന്. അല്ല കേട്ടോ.
അങ്ങനെ കിച്ചൺ മൊത്തത്തിലൊന്ന് അലങ്കോലമായിട്ട് കിടക്കണ കണ്ടപ്പോൾ എനിക്കാണെങ്കിൽ ക്ലീൻ ചെയ്യാതിരിക്കാൻ തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തു. എന്നാലാണ് എനിക്ക് കുക്ക് ചെയ്യാനുള്ളൊരു മൂഡ് വരത്തുള്ളൂ. അങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ലാസ്റ്റ് ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇന്നലെ ഓവൻ നോക്കിയപ്പോഴത്തേക്ക് അത് വർക്കാവുന്നില്ലെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ ആ സ്ഥലം മെനക്കെടുത്തി അത് അവിടെ വെക്കണ്ടല്ലോ. അപ്പോൾ അതങ്ങനെ എടുത്ത് സ്റ്റോർ റൂമിലോട്ട് കൊണ്ട് വെക്കുവാണെങ്കിൽ അത്രയും സ്പേസ് എനിക്ക് കിട്ടുമല്ലോ.
പല്ലി എന്നെ
ചോദിച്ചേ. എടുക്ക്, കുപ്പി എടുക്ക്. തൈര് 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 ഇവിടെ എടുക്ക്.
എവിടാ? പല്ലിയാടാ.
അതിന്റെ സൈഡിൽ നിൽപ്പുണ്ട്, കുപ്പി എടുക്ക്. പതുക്കെ, സർക്കസ് കുപ്പി കളയല്ലേ. ഇല്ലേ, കൊണ്ടുപോ. എന്നിട്ട് ഓ.
ഒരു കാരണവശാലും അങ്ങോട്ട് വിടല്ലേ.
നനവും കൊണ്ടാ ഇത് കിടക്കുന്ന ഇവിടെ. നനവ്.
പോയില്ലേ, ഞാൻ പോയെന്ന് വിചാരിച്ചു.
ഇല്ല ഇല്ല, പോന്നേ ഉള്ളൂ. അതോ ഇപ്പൊ പോന്നേ. ആ, പോയപ്പാ.
ഓക്കെ, അപ്പോൾ ആ പല്ലീനെ ഞാൻ ഓടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനല്ല, ചേച്ചിയാണ് ഓടിച്ചത്. എനിക്ക് ഈ സാധനത്തിന് എനിക്ക് വേറെ ഒന്നും ഞാൻ സഹിക്കും, പല്ലി പാറ്റ എനിക്കൊരു പ്രശ്നമേ ഇല്ല. പല്ലീനെ എനിക്ക് തീരെ സഹിക്കാൻ പറ്റത്തില്ല. അതിനെ കളയാനായിട്ട് എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കാരണം എനിക്കറിയത്തില്ല, എനിക്കതിനെ കാണുമ്പോൾ ഒരുമാതിരി ഈ മേലിങ്ങനെ പുഴുത്ത് കയറത്തില്ല, അതേപോലെ എനിക്ക് അത്രയ്ക്ക് വെറുപ്പാണ് ആ സാധനത്തിന്. ഇതാണെങ്കിൽ വലിയക്കാട്ടൊരു പല്ലിയായിരുന്നേ. ഞാൻ പിന്നെ ഒച്ച, ഞാൻ ഈ വക സാധനങ്ങൾ കാണുമ്പോഴല്ലോ അറിയാതെ ഞാൻ ഒച്ച വെച്ചു പോകും. അയ്യോ, അറിയാതെ വരുന്ന ഒച്ച, അത് എൻ്റെ ഒച്ച എന്നൊക്കെ പറഞ്ഞാണല്ലോ അന്യായ ഒച്ചയാണ്. അത് കുറയ്ക്കാൻ ഞാൻ മാക്സിമം നോക്കുന്നുണ്ട്, പക്ഷെ ഒക്കുന്നില്ല, അത് കൂടുതലല്ലാതെ കുറയുന്നില്ല. അപ്പോൾ ചേച്ചി ഇവിടെ സവാള അരിഞ്ഞു വെച്ചിട്ട് പോയിട്ടുണ്ട്. സാലഡിനുള്ള സവാള ഞാൻ അരിഞ്ഞായിരുന്നു. പിന്നെ ചിക്കനുള്ള സവാള ചേച്ചി ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എന്തായാലും ചിക്കനുള്ള സവാള അങ്ങ് വഴറ്റിയെടുക്കാം. അപ്പൊ ചിക്കനുള്ള സവാള അടപ്പത്ത് വെക്കണ സമയത്ത് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇതെന്തായാലും ഞാൻ ആദ്യം അങ്ങോട്ട് അടുപ്പത്ത് വെക്കാൻ പോവാണ്. കാണുന്നുണ്ടോ പോലും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പുതിയ റിംഗ് ലൈറ്റിലാണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. എങ്ങനെയുണ്ട്? ഓക്കെ, അപ്പോൾ അവിടെ വെച്ചാൽ കാണുമോ ഇവിടെ വെച്ചാൽ കാണുന്നത് പോലും? ഇവിടെ വെക്കാല്ലേ.
അപ്പോൾ നമ്മുടെ ചിക്കൻ സെറ്റാക്കാനുള്ള പാത്രം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, എന്നിട്ട് നമ്മുടെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള അങ്ങോട്ട് കമത്തുക. എന്നിട്ട് നല്ലപോലെ ഇളക്കിയിടണം കേട്ടോ. ഉപ്പിടണം മറക്കരുത്, ഞാനത് കാണിക്കാൻ മറന്നു എന്ന് തോന്നുന്നു. എന്നിട്ട് കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും കൂടെ കീറിയിടുക. പ്രത്യേക ശ്രദ്ധയ്ക്ക് ഹൈ ഫ്ലെയിമിലിട്ട് നശിപ്പിക്കരുത്, സിമ്മിൽ തന്നെ ഇടണം കേട്ടോ. അപ്പോൾ ആ ഗ്യാപ്പിൽ, അതായത് സവാള വഴണ്ടി വരുന്ന ഗ്യാപ്പിൽ നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അതായത് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് ചുവന്നുള്ളി, പിന്നെ മഞ്ഞപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ 2 കതിർപ്പ് കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ നല്ല വെണ്ണ പോലെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഈ അരപ്പ് അപ്പം തന്നെ സവാളയിലോട്ട് കൊണ്ടേ കമത്തരുത്, വെയിറ്റ് ചെയ്യണം. സവാള നല്ലപോലെ വഴണ്ടി വന്നിട്ട് മാത്രമാണ് ഈ അരപ്പ് ചേർക്കാവുള്ളൂ. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അരി അങ്ങോട്ട് കഴുകിയെടുത്തേക്കാം. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് ജീരകശാല അരിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. എനിക്ക് കുഞ്ഞരിയാണ് കേട്ടോ ഇഷ്ടം, എനിക്ക് വലിയ അരി ബിരിയാണിക്ക് ഇഷ്ടമല്ല. അപ്പോൾ അത് ഞാനങ്ങ് കഴുകിയെടുത്തു. അപ്പോൾ ആ ഗ്യാപ്പിൽ നമ്മൾ സവാള ഇളക്കാൻ മറക്കരുത്, കാരണം ഇതേപോലെ പല പ്രാവശ്യം അടുപ്പത്തിരുന്ന് മറന്നു പോയിട്ട് എൻ്റെ സവാള കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ സവാള വഴണ്ടി വരുന്ന ഗ്യാപ്പിൽ തക്കാളി അങ്ങ് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഒരു 3 തക്കാളിയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ തക്കാളി അരിഞ്ഞ് തീർന്നപ്പോഴത്തേക്കും നമ്മുടെ സവാള നല്ലപോലെ അങ്ങ് ബ്രൗൺ കളറിലായി വന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ അരപ്പ് ആഡ് ചെയ്തു. അരപ്പ് ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് അതിനകത്തേക്ക് നമ്മുടെ തക്കാളിയും കൂടെ ആഡ് ചെയ്തു. കേട്ടോ, നമ്മുടെ ഗ്രേവി ഇതേപോലെ നല്ല തിക്കായിട്ടിരിക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചിക്കൻ, അതായത് ചിക്കനിലോട്ടേക്ക് ഞാൻ കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, മസാല ഇതെല്ലാം കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ജസ്റ്റ് ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇളക്കി റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കൻ എന്നിട്ട് നമ്മുടെ ഈ അരപ്പിലോട്ട് ആഡ് ചെയ്യുക. എന്നിട്ട് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ മണ്ടയിലോട്ട് കുറച്ച് കറിവേപ്പില അങ്ങ് തൂവി കൊടുക്കുക. അപ്പോൾ ആ കറിവേപ്പിലയുടെ ആ ഒരു ഫ്ലേവറും കൂടെ ആ ചിക്കനിലോട്ട് പിടിക്കും. അയ്യോ എന്നോ ടേസ്റ്റ് എന്ന് അറിയാം, ഈ മൂത്ത കറിവേപ്പിലയുടെ സ്മെല്ലും ടേസ്റ്റും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതങ്ങ് റെഡിയാവുന്ന ഗ്യാപ്പിൽ ഞാൻ നമ്മുടെ ബിരിയാണിയുടെ ടോപ്പിംഗ്സ് അങ്ങ് റെഡിയാക്കി. അതായത് നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരി, പിന്നെ കുറച്ച് സവാള, ഇതെല്ലാം കൂടെ അരിഞ്ഞ് വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കനോടെ സെറ്റായി വന്നിട്ടുണ്ട്. അടിപൊളി ചിക്കനായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, സംഭവം സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങ് അടുപ്പത്തോട്ട് മാറ്റി വെച്ച്, അടുപ്പത്തുനിന്ന് മാറ്റി വെച്ചിട്ട് നമ്മുടെ ബിരിയാണിക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അതായത് കുറച്ച് നെയ്യ് ഒഴിക്കാം. എന്നിട്ട് നമ്മുടെ ടോപ്പിങ്സ് ഇല്ലേ, ഈ അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നല്ലപോലെ നെയ്യിലങ്ങ് വറുത്തെടുക്കുക. ഞാൻ ഈ കുത്തിക്കൊണ്ടിരിക്കുന്നത് വേറൊന്നുമല്ല, അണ്ടിപ്പരിപ്പ് ഞാൻ മുറിച്ചില്ല കേട്ടോ. അപ്പോൾ അതിൽ വെച്ച് തന്നെ ഞാനങ്ങ് മുറിക്കാൻ നോക്കുവാണേ. അപ്പോൾ അതങ്ങ് കോരി മാറ്റിയെടുക്കുക. അപ്പോഴത്തേക്കും കുട്ടിച്ചൻ വന്നിട്ട് എനിക്ക് മുന്തിരിങ്ങ വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ രണ്ടെണ്ണം അവനെടുത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ആ സെയിം നെയ്യിൽ തന്നെ ഇട്ടിട്ട് നമ്മുടെ അരി നല്ലപോലെ അങ്ങ് വറുത്തെടുക്കണം കേട്ടോ. നല്ലപോലെ എന്ന് വെച്ചാൽ നല്ലപോലെ അങ്ങ് വറുത്തെടുക്കണം. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ അരി കുഴയത്തില്ല കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മുടെ ഗ്രാമ്പു, കറുവപ്പട്ട, ആ വക മസാല ഐറ്റംസ് എല്ലാം കൂടെ ആഡ് ചെയ്യുക. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം എന്ന് വെച്ചാൽ ഞാൻ 1-ന് 1.5 കണക്കിനാണ്, നമ്മുടെ ഷാൻജിയോ ചേട്ടനില്ലേ, പുള്ളിയുടെ റെസിപ്പിയാണ് ഞാൻ സാധാരണ ഫോളോ ചെയ്യാറ്. അപ്പോൾ 1-ന് 1.5 കണക്കിലാണ് ഞാൻ വെള്ളം എടുക്കാറ്. അപ്പോൾ 2-ന് 3 കപ്പ് വെള്ളം അങ്ങനെയാണ് കേട്ടോ എടുത്തത്. എന്നിട്ട് മൂടി വയ്ക്കുക. അതാ കണ്ടോ, നല്ല സൂപ്പറായിട്ട് അരിയെല്ലാം നല്ല വിട്ട് വിട്ട് കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ വെള്ളത്തിലോട്ട് ആവശ്യത്തിന് ഉപ്പ് നാരങ്ങ എന്നിട്ട് ഒഴിച്ചായിരുന്നു കേട്ടോ, പറയാൻ മറന്നു പോയതാണ്. അപ്പോൾ അരി വെന്തതിന് ശേഷം നമ്മുടെ ടോപ്പിങ്സ് ഇതേപോലെ തൂവി അങ്ങോട്ട് കൊടുക്കുക. എന്നിട്ടൊരു 1-2 മിനിറ്റ് ഇതേപോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പം നമ്മുടെ ആ ടോപ്പിങ്സിൻ്റെ ഫ്ലേവർ എല്ലാം കൂടെ അരിയിലോട്ട് അങ്ങ് നന്നായിട്ട് അങ്ങോട്ട് പിടിക്കുവേ. പിന്നെ കുറച്ച് ഭംഗിക്ക് രണ്ട് പപ്പടം കൂടെ കാച്ചെടുക്കുക. അല്ലെങ്കിൽ ഈ ബിരിയാണിക്ക് പപ്പടം അല്ലെങ്കിൽ ഒരു സുഖമില്ലെന്ന് കഴിക്കാനായിട്ട്. അപ്പോഴത്തേക്കും കുട്ടിച്ചൻ വന്നിട്ട് എനിക്ക് വിശക്കണേന്ന് പറഞ്ഞു. അവൻ്റെ വിശപ്പെന്ന് വെച്ചാൽ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ടല്ല, ബിരിയാണിയിൽ മുന്തിരി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അവൻ വന്നുടായിപ്പാണ്. ആ മുന്തിരി മാത്രം അവൻ പറക്കി തിന്നിട്ട് ബാക്കിയോടെ ബാക്കി വെക്കൂന്നേ. എന്നിട്ട് പിന്നെ ഞാനോ ചേട്ടായി അതും കഴിച്ചു തീർക്കും.
കഴിക്ക് ഉടായിപ്പേ, നീ കഴിച്ചില്ലല്ലോ ഇന്ന്.
ദേ, ദേ ഇപ്പൊ കഴിച്ചു.
കഴിച്ചിട്ട് പറ എങ്ങനെയുണ്ടെന്ന്. എപ്പോ കഴിച്ചു? നീ മുന്തിരിയല്ലേ, മുന്തിരിയാണോടാ നിന്നോട് എങ്ങനെയുണ്ടെന്ന് പറയാൻ പറഞ്ഞത്? ഫുഡ് കഴിച്ചിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. നിലത്ത് ചാടിക്കല്ലേ, നിലത്ത് ചാടിക്കല്ലേ കുട്ടാ, കേറ്റി വെച്ചേക്കാം.
കൊള്ളാം.
എന്ത് മേത്തോ മേത്തോ
അടിപൊളി.
എന്തെന്ന്
അടിപൊളി.
കഴിക്കടാ. അവനെ നിർത്തിയിട്ട് പറയടാ എങ്ങനെയുണ്ടെന്ന്.
ഓക്കെ.
എടാ പറയടാ. ഓ ആലോചിക്കണോ? Okay okay okay. എങ്ങനെയുണ്ട്?
ഓക്കെ, കൊള്ളാം.
ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടു.
ആ എന്ത് പറ്റിപ്പാ? ഓക്കെ എന്നാ കഴിക്ക്, കഴിക്കടാ.
അതെ.
ഓക്കെ, അപ്പോൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. കുട്ടിച്ച ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. ഫാനോ? Okay okay. അപ്പോൾ ചേട്ടായി കോളിലാണ്, ചേട്ടായി വർക്കില്ല, അപ്പോൾ കോളിലാണ്. കോള് കഴിഞ്ഞിട്ട് വേണം ചേട്ടായിയുടെ കൂടെ ഇരുന്ന് കഴിക്കാനായിട്ട്. ഇനി ഭയങ്കര ലേറ്റ് ആവുകയാണെങ്കിൽ ചിലപ്പോൾ ചേട്ടായി വരുന്നത് ഞാൻ നോക്കിയിരിക്കത്തില്ല, ഞാൻ തന്നെ തന്നെ കഴിക്കും.
അപ്പം ഞാൻ ദേ കഴിക്കുവാണ് കേട്ടോ. സമയം ഇപ്പോൾ ഏതാണ്ടൊരു 9, 9:30 ആയി കാണുമായിരിക്കും. ഇപ്പോഴാണ് ചേട്ടായി വന്നത്. അപ്പം ഞാൻ ദേ കഴിക്കുവാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഉണ്ടാക്കിയ സമയത്ത് ചിക്കൻ ടേസ്റ്റ് ചെയ്തു, റൈസ് ടേസ്റ്റ് ചെയ്തു, പക്ഷെ ഒരുമിച്ച് ഞാൻ കഴിച്ചില്ല കേട്ടോ. നോക്കട്ടെ, നല്ല വിശക്കുന്നുണ്ട് സത്യം പറഞ്ഞാൽ. കുറേ നേരമായിട്ട് ഞാൻ പിന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു.
മമ്മി
കണ്ടാ കണ്ടാ, കുറച്ച് പപ്പടവും കുറച്ച് സാലഡും റൈസും ചിക്കനും. സൂപ്പർ, അടിപൊളി
സൂപ്പർ.
അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു.
നാളെ ആ മസാല ഒന്നും കൂടെ ചിക്കനിലോട്ട് പിടിക്കുകയും ചെയ്യും.
ശരിക്കും ഈ ബിരിയാണി ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വരുന്നത് ഉണ്ടാക്കുന്നതിനേക്കാളും പിറ്റേ ദിവസമായിരിക്കും കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ കുറച്ചും കൂടെ മസാലയൊക്കെ ഒന്ന് പിടിച്ച് പിടിച്ച് നമ്മളൊന്നുകൂടി ചൂടാക്കൂലേ ചിക്കനൊക്കെ, അപ്പോൾ ഒന്നും കൂടെ ടേസ്റ്റാവും. ഇത് അടിപൊളി, ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇനി ഞാൻ ബാക്കി ബിരിയാണി തിന്നട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. So love you, take care, bye bye.